നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച കച്ചവടക്കാരൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉണ്ടാവുകയുള്ളൂ, അത് vellapally natesan എന്നാണ്. കൃത്യമായി ചടുലതയോടുകൂടി രാഷ്ട്രീയം കളിക്കാൻ അറിയുന്ന, അതായത് ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരണത്തിലെത്താൻ സാധ്യതയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് രാഷ്ട്രീയം കളിക്കുന്ന ഒരു കച്ചവടക്കാരനാണ് vellapally natesan എന്ന് നിസ്സംശയം പറയാം. അദ്ദേഹം S N D പിക്കകത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെയൊക്കെ ഏറെ അഭിനന്ദിക്കുന്നു. വളരെ ഗംഭീര പ്രകടനമാണ്. ആ ഒരു സമുദായത്തെ ഏകോപിപ്പിച്ച് നിർത്താനും മുൻപോട്ട് നയിക്കാനും ഒക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിലൊക്കെ അംഗീകരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ ഇടപെടലുകൾ, അതായത് കേന്ദ്രത്തിൽ narendra modi ക്ക് പിന്തുണയുമായി മകനെയും സംസ്ഥാനത്ത് മുഖ്യമന്ത്രി pinarayi vijayan വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി നടേശനും നിൽക്കുന്ന കാഴ്ച. കാരണം ഈ B J P C P M അന്തർധാരയുടെ ചുക്കാൻ പിടിക്കുന്നത് ഇവരാണോ എന്നൊക്കെ നമ്മൾ സംശയിച്ചു പോകും. പക്ഷെ അതൊന്നുമല്ല എന്നുള്ള വസ്തുത നമുക്കറിയാം. ഇന്നലെ vellapally natesan കേരളത്തിലെ പൊതുജനങ്ങൾ മുഴുവനായി ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിനും പിണറായി വിജയനും എതിരാണ് എന്ന ഒരു കാര്യം അത് സത്യമാണത്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. കാരണം പൊതുജനം എതിരാണ് ഈ സർക്കാരിന്. കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രി മോഹവുമായി ഒരുപാട് ആളുകളുമുണ്ട്. പക്ഷെ കോൺഗ്രസിനകത്ത് ഇന്നലെ അദ്ദേഹം കോൺഗ്രസിനകത്ത് ഈ കുളം കലക്കി മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊരു അവസരം ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ അത് കോൺഗ്രസ് വളരെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ നടത്തി മുൻപോട്ട് പോകുവാനുള്ള udf ഒക്കെ വളരെ ഐക്യത്തോടുകൂടി മുമ്പോട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് മുമ്പിൽ കണ്ടത്. പക്ഷേ അപ്പോൾ അവിടെ പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം കാണിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ramesh chennithala മുഖ്യമന്ത്രിയാകുവാൻ യോഗ്യനാണ് എന്നൊരു പ്രസ്താവന നടത്തുന്നു. ramesh chennithala മുഖ്യമന്ത്രിയാവാൻ യോഗ്യനാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നേരത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് പത്ത് നാൽപ്പത് വർഷമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന ആളാണ്. കെ ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ അരുമ ശിഷ്യനായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് vellapally natesan പറഞ്ഞിടത്ത് ഒരു വലിയ ചതിയുടെ കഥയുണ്ട്. കാരണം ചതിക്ക് തുടക്കമാണത്. ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, ഓ വെള്ളാപ്പള്ളി നടേശന് ഒരു ദിവസം കൊണ്ട് എന്നോട് ഇത്ര വലിയ സ്നേഹം തോന്നി തുടങ്ങിയോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്കൊന്നും യാഥാർത്ഥ്യം അതല്ല. കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഐക്യത്തെ തകർക്കണം എന്നുണ്ടെങ്കിൽ പരസ്പരം അധികാരമോഹം നേതാക്കന്മാരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഈ നേതാക്കന്മാരെ പരസ്പരം തമ്മിലടിപ്പിച്ചാൽ മാത്രമേ അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പിണറായി സർക്കാരിന് അധികാരത്തിൽ വരാൻ സാധിക്കില്ല. പിണറായി അല്ലെങ്കിൽ മറ്റൊരു സി പി എം സർക്കാരിന് അധികാരത്തിൽ വരാൻ സാധിക്കുകയുള്ളൂ.
അതിനു വേണ്ടിയിട്ടുള്ള കൊട്ടേഷനും വാങ്ങിയിട്ടാണ് vellapally natesan ഇന്നലെ ആ പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. എന്താണ് അഭിപ്രായം?
തീർച്ചയായും, കാരണം പിണറായി വിജയനുമായിട്ട് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു സാമുദായിക നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം, vellapally natesan മാത്രമാണെന്ന്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും നല്ല അടുത്ത ബന്ധമുള്ള ആളാണ്. പല കാര്യങ്ങളും വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പല ആരോപണങ്ങളിലും ചിലപ്പോൾ വലിയ രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാമെന്ന് പോലും നമ്മളെ സംശയിച്ചിരുന്ന സമയത്തൊക്കെ അച്ഛനെയും മകനെയും കൃത്യമായി സുരക്ഷിതമായി അല്ല പല മഹേഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മൈക്രോ ഫിനാൻസ് കേസ്, കൊല്ലം പിന്നെ എസ് എൻ മറ്റേ എൻ എസ് എസ് കോളേജ് പിന്നെ കൊല്ലം എൻ എസിന്റെ പിന്നെ സുവർണ ജൂബിലിയായി ബന്ധപ്പെട്ടുണ്ടായ അഴിമതി ആരോപണം തുടങ്ങി നിരവധിയായ കേസുകളിൽ അകപ്പെടുകയും പല കേസുകളിലും ചിലപ്പോൾ വെള്ളാപ്പള്ളിക്കെതിരെ കോടതിയിൽ പോലും ചില നീക്കങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ നമ്മൾ ചിലപ്പോൾ പല ആളുകളും, കേരളീയരായ ആളുകൾ പലരും സംശയിച്ചിരുന്നു vellapally natesan ചിലപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം.
മൈക്രോ ഫിനാൻസ്
കാരണം ആ രീതിയിലുള്ള വലിയ പിന്നെ പ്രതിഷേധമാണ് വെള്ളാപ്പള്ളിക്കെതിരെ ഉയർന്നത്. അപ്പൊ മഹേഷിന്റെയൊക്കെ മരണം മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ അഴിമതി കേസിലായ മഹേഷൻ ആത്മഹത്യ ചെയ്യുന്നത് അദ്ദേഹം വലിയ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. വെള്ളാപ്പള്ളി നടേശനും നടേശന്റെ മകനായ തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയ കത്തുകൾ എഴുതി വെച്ചിട്ടൊക്കെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. പക്ഷേ നമ്മൾ കണ്ടു, കേരളത്തിലെ പോലീസ് അദ്ദേഹത്തിന് വളരെ സുരക്ഷിതമായി കരങ്ങളിൽ തന്നെ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും അദ്ദേഹം വീണ്ടും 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 ശക്തനായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇതിനൊക്കെ വഴി കൃത്യമായി വഴി ഉണ്ടാക്കി കൊടുത്തത് ആരാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പിണറായി വിജയനും അല്ലെങ്കിൽ സി പി എമ്മിനും. ഇപ്പൊ നമുക്ക് ഒരു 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 ആറ് മാസം ബാക്കോട്ട് പോകാം. ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞ ആ സമയത്ത് വെള്ളാപ്പള്ളി നടേശനെതിരെ അതിശക്തമായ ഭാഷയിൽ M V Govindan, M V Govindan എന്ന് പറയുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആണല്ലോ, അദ്ദേഹം അതിശക്തമായ ഭാഷയിൽ വെള്ളാപ്പള്ളിക്കെതിരെ രണ്ട് തവണ വലിയ പ്രസ്താവ പരസ്യ പ്രസ്താവന നടത്തി രംഗത്ത് വന്നിരുന്നു. അതായത് സി പി എമ്മിന്റെ കാര്യങ്ങളിൽ S N D P യോഗം നേതാവായിരിക്കുന്ന vellapally natesan ഇടപെടേണ്ട എന്നുള്ള രീതിയിലൊക്കെയുള്ള ചില, പക്ഷേ വെള്ളാപ്പള്ളി ആരോപിച്ചിരിക്കുന്ന എന്താണ്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു സി പി എം എന്നും അത്തരത്തിലുള്ള നീക്കം നടന്നാൽ വലിയ രീതിയിലെ തിരിച്ചടി ഉണ്ടാവുമെന്നും ഈ നേരത്തെ താക്കോൽ സ്ഥാനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് S N D P വിഭാഗക്കാരെന്ന് ഇഴ വിഭാഗക്കാരായിരുന്നു എന്നും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു മാറ്റം സി പി എമ്മിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും എന്നൊക്കെയുള്ള രീതി സംസാരിച്ചിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചൊരു വിഷയമുണ്ട്. കാരണം ഈഴവ വിഭാഗക്കാരനായ എൻ സി പിയുടെ നേതാവ് A K ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് തോമസ് കെ തോമസിനെ, കുട്ടനാട് എം എൽ എയും എൻ സി പിയുടെ മറ്റൊരു എം എൽ എയുമായ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടന്നപ്പോൾ അത് ഏറ്റവും അധികം കർശനമായി നടക്കില്ലെന്നും ആ അത്തരത്തിലുള്ള നീക്കം നടത്തിയാൽ വലിയ രീതിയിലുള്ള തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും അതിനു വേണ്ടിയിട്ട് ചരട് വലിക്കുകയും ചെയ്തത് ആരാണെന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി നടേശനാണ്.
A K Saseendran
പകൽ പോലെ വ്യക്തമാണത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഇവിടെ ഭരിക്കുമ്പോഴും അവർക്കിടയിലൊക്കെ വലിയ ശക്തനായ നേതാവായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. അല്ല, എത്ര ആരായാലും വെള്ളാപ്പള്ളി നടേശന്റെ കീഴിൽ ഇപ്പം നമുക്കറിയാം, സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം നടക്കുന്ന സമയത്തൊക്കെ ചില ആളുകൾ വെള്ളാപ്പള്ളി നടേശനെ കണിച്ചിക്കുളങ്ങരയിലെ വീട്ടിൽ പോയി കാണുന്നു. അതുപോലെ തന്നെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കും സുകുമാരൻ നായരെ പെരുന്നയിൽ പോയി കാണുന്നു എന്നൊക്കെ പറയുന്നത് ഇവിടെ ഒരു ചടങ്ങാണ്. അതുപോലെ ബിഷപ്പുമാരെ പോയി അരമനയിൽ പോയി കാണുന്നു എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഒരു ചടങ്ങാണ്. അപ്പൊ ഇത്തരം ചടങ്ങുകളൊക്കെ ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് തന്നെ. ഇപ്പം ramesh chennithala കഴിഞ്ഞ ദിവസം ഈ എൻ എസ് എസിന്റെ ആസ്ഥാനത്ത് പ്രഭാഷ മുഖ്യപ്രഭാഷകനായി വിളിച്ചതോടുകൂടിയാണ് വീണ്ടും ഇത്തരത്തിലുള്ള ഡിസ്കഷൻസ് ആരംഭിക്കുന്നത്. കാരണം vellapally natesan യഥാർത്ഥത്തിൽ ഈ രണ്ട് പേർക്കെതിരെ, വി ഡി സതീശനെതിരെയും അതുപോലെ തന്നെ ഈ രമേശ് ചെന്നിത്തലയ്ക്കൊക്കെ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വെള്ളാപ്പള്ളി നടേശന്റെ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രസ്താവന എന്ന് പറയുന്നത് വി ഡി സതീശനെയും അതുപോലെ തന്നെ ഈ രമേശ് ചെന്നിത്തലയും വലിയ രീതിയിൽ തെറ്റിക്കാനും അവർ തമ്മിലുള്ള ഈ ആശയപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കുറച്ചുകൂടി ഊതിയുയർപ്പിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങളിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് തന്നെ നമ്മൾ കാണേണ്ടത്. ഇപ്പം എന്തുകൊണ്ട് vd satheesan പിന്നെ അയോഗ്യനാവുന്നെന്നും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏത് എം എൽ എക്കും മുഖ്യമന്ത്രി ആവാൻ യോഗ്യനാണ് എന്നൊക്കെ ഇരിക്കെ തന്നെ എന്തിനാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമായ മുഖ്യമന്ത്രി ആയി ബന്ധപ്പെട്ട് ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊന്നും ചർച്ചകൾക്കൊന്നും വരാനായിട്ടില്ല എങ്കിൽ പോലും എന്തുകൊണ്ടാണ് vellapally natesan ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് വഴിവിട്ടതെന്ന് വെച്ചാൽ കോൺഗ്രസിൽ വലിയ ഭിന്നതയുണ്ടാക്കുക എന്നുള്ള കൃത്യമായ അജണ്ട തന്നെയാണ്. അതായത് ബോംബിടുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ തന്നെയാണ് vellapally natesan ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായമായിട്ട് വന്നിരിക്കുന്നത്.
കാരണം ഈ കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ പിണറായി സർക്കാരിന്റെ അടിമക്കണ്ണുകളായിട്ട് മാറി എന്നുള്ളതൊരു റിയാലിറ്റി ആയിട്ട് നമുക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ അകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, കാരണം ഈ മാധ്യമങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് ഒരു റിമോട്ട് കൺട്രോളിലാണ് എന്ന് അറിയാം. ആ റിമോട്ടിന്റെ കൺട്രോളിൽ ഇരിക്കുന്നത് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ കൈകളിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മാധ്യമങ്ങൾ കോൺഗ്രസിനെതിരെ മാത്രമാണ് എഴുതുന്നത്. മറ്റ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനോ എടുക്കുവാനോ ചർച്ചയ്ക്ക് വെക്കാനോ ഒന്നും ഇവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ കേൾക്കാൻ താല്പര്യമുള്ളതും കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് വഴക്കുകളാണ്. അപ്പോൾ ആ ഗ്രൂപ്പ് വഴക്കിന് തുടക്കം കുറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും പരസ്പരം തെറ്റിക്കുക എന്ന ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് vellapally natesan ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. കാരണം അതിന് തുടക്കമായി ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ന് കെ സുധാകരൻ രംഗത്ത് വന്നിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാൻ എന്താണ് അയോഗ്യത എന്ന് ചോദിക്കുന്നു. കാരണം ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെയാണോ ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത്?
അല്ല, ഇപ്പൊ
പാർട്ടി അടിത്തട്ടിൽ പാർട്ടി ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയത്ത്, അല്ലെങ്കിൽ കേരളത്തിലുടനീളം ഈ സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികളെ കുറിച്ച് സംസാരിക്കേണ്ട സമയത്താണ് പത്രസമ്മേളനങ്ങൾ പാഴായി പോകുന്നത്. അല്ലെങ്കിൽ അവിടെ പത്രസമ്മേളനങ്ങൾ ഉയരേണ്ട ചോദ്യം ഇതൊക്കെയാണോ? ക്രിസ്മസ് വരാൻ പോവുകയാണ്, ന്യൂ ഇയർ വരാൻ പോവുകയാണ്, ഈ ആളുകളുടെ വീടുകളിലൊക്കെ പട്ടിണിയാണ്. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് കോൺഗ്രസ് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
അല്ല കോൺഗ്രസ്, അതാ ഞാൻ ഇപ്പൊ പറയുന്നത്, കോൺഗ്രസിന്റെ എല്ലാ കാലത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് കോൺഗ്രസിൽ എങ്ങനെയായാലും ഒന്നോ രണ്ടോ നേതാക്കന്മാർ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് വലിയ നോട്ടമിടുന്നു, അവർക്കിടയിൽ പിന്നീട് വലിയ പ്രശ്നമുണ്ട്. ഇപ്പൊ നമുക്കറിയാം, മൂന്നര വർഷം മുന്നേ ഇവിടെ വലിയ രീതിയിൽ രണ്ടാം തവണയും പരാജയപ്പെട്ട സമയത്ത് ആണല്ലോ ഈ ഇദ്ദേഹത്തിനെ മാറ്റിയിട്ട് രമേശ് ചെന്നിത്തലയെ മാറ്റിയിട്ട് വി ഡി സതീശനെ ഈ പ്രതിപക്ഷ നേതൃത്വത്തെ കൊണ്ടുവരുന്നത്. ഈ സമയത്ത് ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും പരസ്പരം വിഘടിച്ച് നിന്നിരുന്ന രണ്ട് നേതാക്കന്മാർ ഒരുമിച്ച് നിൽക്കുകയും വി ഡി സതീശനും കെ സുധാകരനും പുതിയ നേതൃത്വം ഏറ്റെടുത്ത സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ട് വരികയും എനിക്ക് വലിയ അഭിപ്രായ ഭിന്നതയുണ്ടെന്നും ഞാനുമായി ആലോചിക്കാതെയാണ് ഈ നേതൃമാറ്റം ഉണ്ടായിരിക്കുന്നതെന്നും അതുകൊണ്ട് എ ഐ സി സി നേതൃത്വം എന്നോട് നീതി കാണിച്ചില്ലെന്നും പക്ഷെ പരസ്യ പ്രസ്താവനയ്ക്ക് ഞാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ പോവുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ അത്തരത്തിൽ പിന്നീട് വി ഡി സതീശൻ നേരിട്ട് ഉമ്മൻചാണ്ടിയെ സന്ദർശിക്കുന്നു, പിന്നെ രമേശ് ചെന്നിത്തലയെ സന്ദർശിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വലിയ വിഭാഗീയതയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ആറിത്തണുക്കുകയും പിന്നീട് രണ്ട് മൂന്ന് ബൈ ഇലക്ഷനൊക്കെ വരികയും ഈ ബൈ ഇലക്ഷനിൽ ഇപ്പൊ തൃക്കാക്കര ബൈ ഇലക്ഷനും പിന്നീട് പുതുപ്പള്ളി ബൈ ഇലക്ഷനൊക്കെ പിന്നീട് കോൺഗ്രസ് നേതൃത്വമൊക്കെ വലിയ രീതിയിൽ മുന്നേറുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ സമയത്ത് ഇവർ തമ്മിലുള്ള വിഭാഗീയതയും പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഈ പാലക്കാട് ബൈ ഇലക്ഷനിൽ അത്ര തരത്തിലുള്ള വലിയ വിഭാഗീയതയൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും അവിടെയും ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെ പിന്നീട് യുവ നേതൃത്വം ഇത് ഏറ്റെടുക്കുകയും വി ഡി സതീശൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശം ഉണ്ടാക്കിയെങ്കിൽ പോലും പ്രവർത്തകർക്ക് ഒഴികെ നേതാക്കന്മാർക്കിടയിൽ പ്രത്യേകിച്ചിട്ടും ഈ രമേശ് ചെന്നിത്തലക്ക് ഇവിടെ അല്ലായിരുന്നു, അദ്ദേഹത്തിന് പിന്നെ മഹാരാഷ്ട്രയിലായിരുന്നു ചുമതല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഇവിടുത്തെ ഇലക്ഷൻ പ്രചരണത്തിൽ ഒരുപാട് കാലം പ്രവർത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന്റെ ഈ വിജയ പിന്നെ തിളക്കം അല്ലെങ്കിൽ വലിയ വലിയ വിജയം നേടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചപ്പോൾ അത് എൻ്റെ മാത്രം പരിശ്രമത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വി ഡി സതീശൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കിടയിലുള്ള പ്രശ്നം. അത് സുധാകരനും അത്തരത്തിലുള്ള ഒരു ചെറിയൊരു ഒരു പിന്നെ നീരസമുണ്ട്, വലിയ തരത്തിലുള്ള നീരസം രമേശ് ചെന്നിത്തലയ്ക്കും ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ കുറച്ചു കാലമായി Ramesh Chennithala A I C സിന്റെ ഭാഗമായിട്ടും അതായത് മഹാരാഷ്ട്രന്റെ ചുമതല ഉണ്ടായിരുന്ന ആളായിരുന്നത് കൊണ്ട് അദ്ദേഹം പൂർണ്ണമായും മഹാരാഷ്ട്രയൊക്കെ ലക്ഷ്യമിട്ട് നീങ്ങുകയായിരുന്നു. പക്ഷേ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ വളരെ സജീവമായ സാന്നിധ്യമായി മാറുന്നു. അതിന്റെ ഭാഗമായൊക്കെ തന്നെ വേണം എൻ എസ് എസിന്റെ ഈ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് അവിടെ ഈ മുഖ്യ പ്രഭാഷകനായിട്ട് കുറെ കുറെ കാലമായിട്ട് സുകുമാരൻ നായരായിട്ട് ഉടക്കി നിൽക്കുകയായിരുന്നു. അറിയാലോ, താക്കോൽ സ്ഥാനത്ത് ഇദ്ദേഹത്തിനെ കൊണ്ടുവരണമെന്നുള്ള പരസ്യ പ്രസ്താവന നടത്തുകയൊക്കെ ചെയ്തതോടുകൂടി ഞാൻ മന്ത്രിസഭയിലേക്കില്ല എന്നുള്ള പരസ്യ പ്രസ്താവനയൊക്കെ നടത്തുന്ന ഒരു കാഴ്ചയ്ക്ക് നമ്മൾ അന്ന് കണ്ടതാണ് ഉമ്മൻചാണ്ടി മിനിസ്ട്രിയിൽ പിന്നീട് ഇദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്തൊക്കെ.
രൂപ അറിയാം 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 അറിയാം.
അപ്പം K P C C president ആയിരിക്കുന്ന സമയത്താണ് ഈ വിഷയം ഉണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം മന്ത്രിസഭയിലേക്ക് വരുന്ന കാഴ്ചയാണ്. പിന്നീട് അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവുന്നു കേരളത്തിൽ. അങ്ങനെയൊക്കെ ആയെങ്കിൽ പോലും ഈ എൻ എസ് എസിന്റെ നേതൃത്വമായിട്ട് പുള്ളി അകന്നു നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ അകൽച്ചയൊക്കെ പൂർണ്ണമായും അവസാനിപ്പിച്ചുകൊണ്ട് എൻ എസ് എസ് വീണ്ടും അദ്ദേഹത്തെ പെരുന്നയിലേക്ക് ക്ഷണിക്കുന്നു, അദ്ദേഹവുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ വിഷയം യഥാർത്ഥത്തിൽ എൻ എസ് എസിനെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ സുകുമാരൻ നായരുടെ അടുത്ത് പോയി അങ്ങനെ മുട്ടുകുത്തേണ്ട ആവശ്യമില്ല എന്ന് പരസ്യ പ്രസ്താവന നടത്തിയ ആളാണ് ഇപ്പോഴത്തെ ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം വി ഡി സതീശൻ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് ഇന്നലെ കാണുകയും അദ്ദേഹം അതിന് പ്രസ്താവന നടത്തിയിരിക്കുന്നത് എൻ എസ് എസ് ആയാലും ശരി ഏത് സംഘടനയായാലും ശരി അവരൊക്കെ ആയിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നത് നല്ലതാണെന്നും അതുകൊണ്ട് ഈ പിന്നെ രമേശ് ചെന്നിത്തലയെ മുഖ്യപ്രഭാഷകനായി ക്ഷണിച്ചത് ഞാൻ അതിനെ പോസിറ്റീവായി കാണുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. കാരണം അതിന്റെ അപകടാവസ്ഥ എന്താണെന്ന്, എങ്ങനെയാണ് നീക്കം നടക്കുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായ ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് vd satheesan അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. പക്ഷേ ആ അവിടെ തീർന്നില്ല എന്ന് കണ്ടപ്പോഴാണ് പിന്നീട് വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും ചാടി വീഴുകയും വെള്ളാപ്പള്ളി നടേശൻ എന്തുകൊണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന നേതാവ് രമേശ് ചെന്നിത്തല എന്നാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ ഇതിലൂടെ അദ്ദേഹം ലക്ഷ്യമിട്ടത് എന്താണെന്നുള്ള കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സി വി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട്, ഒരു പൊളിറ്റിക്കൽ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് നടത്തിയൊരു വലിയ അടിയാണ്. മറ്റൊരു നീക്കം കൂടി നടക്കുന്നുണ്ട്, അതുകൂടി ഇതിന്റെ കൂടെ പറഞ്ഞുകൊണ്ട്. അതായത് ബി ഡി ജെ എസ് യഥാർത്ഥത്തിൽ ഈ പിന്നെ bjp പാളയത്തിൽ നിന്നുകൊണ്ട് ഒന്നും നേടാൻ പറ്റാത്തൊരു പാർട്ടിയായി മാറുന്നു. മാത്രമല്ല അത് വലിയ പ്രതീക്ഷയോടുകൂടി ഈഴവരുടെ വലിയ രാഷ്ട്രീയ പാർട്ടിയായി മാറുമെന്ന് പ്രതീക്ഷിച്ച് ഉണ്ടാക്കിയ ബി ഡി ജെ എസ് യഥാർത്ഥത്തിൽ ശുഷ്കിച്ച് ശുഷ്കിച്ച് അവസാനം നേതാക്കന്മാർ മാത്രമായി മാറുന്ന, അല്ലെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിയും സംഘങ്ങളും മാത്രമുള്ള അണികളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ഇനി ഒരു ഒരു ചുവടുമാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നു. അവർ udf പാളയത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രസ്താവന എന്ന് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ പിന്തുണ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം വെള്ളാപ്പള്ളി നടേശൻ നീക്കം നടന്നു. മകനെ എന്തെങ്കിലും ഒരു സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നതും കൂടി ആക്കണം. അപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് നേരത്തെ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലേക്ക് udf ഇന്റെ ഒരു നീക്കം കുറച്ചുകൂടി ശക്തിപ്പെടുകയാണെങ്കിൽ രമേശ് ചെന്നിത്തല തീർച്ചയായും ഈ തുഷാർ വെള്ളാപ്പള്ളിയെ udf ഇലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി വെള്ളാപ്പള്ളി നടേശനുണ്ട്. അതുകൊണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നാണ്. ഒന്നുകിൽ കോൺഗ്രസിൽ വലിയ ഭിന്നതയുണ്ടാക്കി ഇത് പൊളിച്ചു കളയുക, രണ്ടാമത് എങ്ങനെയെങ്കിലും ഭരണത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ തുഷാറിനെയും കൂടി കൂട്ടിക്കൊണ്ട്, അതായത് ബി ഡി എസിനെയും കൂടി udf ഇലേക്ക് ചേർത്തുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള നീക്കം നടത്തും. അതിന് ഇനീഷ്യേറ്റ് എടുക്കാൻ വേണ്ടി ഒരു നേതാവ് വേണം. ആ നേതാവ് എന്തായാലും vd satheesan ആയിരിക്കില്ല എന്നുള്ളത് കൃത്യമായി അറിയാവുന്ന ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണല്ലോ ഈ വെള്ളാപ്പള്ളി നടേശൻ. തീർച്ചയായും ആ അങ്ങനെ ഒരു നീക്കം നടത്താൻ വേണ്ടി രമേശ് ചെന്നിത്തലയെ ഉപയോഗിക്കാം എന്നുള്ള കൂടി ഈ വെള്ളാപ്പള്ളിയുടെ നീക്കത്തിന്റെ പിറകിലുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ നീക്കം വളരെ കൃത്യതയോടുകൂടി നിരീക്ഷിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് അത് വലിയ അപകടത്തിലേക്ക് പോകും എന്നുള്ളത് കൂടി ഈ ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒന്നുകിൽ വെള്ളാപ്പള്ളിക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നക്കിക്കൊല്ലും, ഇല്ലെങ്കിൽ ഞെക്കിക്കൊല്ലും. ഇതാണ് വെള്ളാപ്പള്ളി നടേശന്റെ നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ഒരു ഒരു സാമുദായിക നേതാവായിട്ടാണ് വെള്ളാപ്പള്ളി നടേശനെ കാലങ്ങളായിട്ട് കുറെ കേരളം നിരീക്ഷിക്കുന്നത്.
പക്ഷെ vellapally natesan തോപ്പിക്കുമെന്ന് പറഞ്ഞ ആരെ ഇന്നുവരെ തോപ്പിച്ചിട്ടില്ല. അവരെല്ലാവരും ജയിച്ചിട്ട് ജയിക്കുക ചെയ്തിട്ടുള്ളത്.
തോപ്പിച്ചിട്ടില്ല. അല്ല, സുകുമാ സുകുമാരൻ നായർ ജയിപ്പിക്കുന്നു പറഞ്ഞ ആളുകളെ ഇതുവരെ ജയിപ്പിക്കാനും പറ്റിയില്ല, നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് ഇവർ രണ്ട് സാമുദായിക നേതാക്കന്മാർ
കാരണം വി എം വി എം സുധീരനെ ആദ്യം തോപ്പിക്കുമെന്ന് പറഞ്ഞാൽ വി എം സുധീരൻ ജയിച്ചു, വി ഡി സതീശനെ തോപ്പിക്കുമെന്ന് പറഞ്ഞു, vd satheesan ജയിച്ചു. ഇതൊക്കെ നമ്മുടെ മുമ്പ് കിടക്കും.
അല്ല, അത് അത് അത്തരത്തിലുള്ള കുറെ സംഭവങ്ങളും കൂടി ഉണ്ട്. അത് അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രസ്താവനയും അല്ലെങ്കിൽ ഈ നീക്കങ്ങളൊന്നും നമ്മൾ അത്ര വലിയ സീരിയസ് ആയി കാണേണ്ടതില്ല എന്നാണ് അതിൽ നമ്മൾക്ക് ഇന്നൊരു ആമുഖമായിട്ട് പറയാനുള്ളത്.
ഏകലും vellapally natesan കോൺഗ്രസിന്റെ udf ഇന്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ടല്ല രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനത്തിന് പൂർണ്ണമായിട്ടും യോഗ്യനാണ് എന്നുള്ള കാര്യം സംസ്ഥാനത്തെ മുഴുവൻ ആളുകൾക്കും അറിയാം. വി ഡി സതീശനും അതുപോലെയുള്ള കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും ആർക്ക് വേണമെങ്കിലും ഏതൊരു എം എൽ എക്കും മുഖ്യമന്ത്രി ആകാം എന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. തൽക്കാലം vellapally natesan എന്ന രാഷ്ട്രീയ കച്ചവടക്കാരനെ വിശ്വാസത്തിൽ എടുക്കരുത് എന്ന അഭ്യർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.